സമുദ്രനിരപ്പിൽ നിന്നും തുല്യ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ട്രിപ്പിൾ ആൻറ്റിജൻ കുത്തിവയ്ക്കുന്നത് ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടൈറ്റനസ് എന്നീ രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് ട്രിപ്പിൾ ആൻറ്റിജൻ കുത്തിവെക്കുന്നത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ അന്ധൻ ആരാണ്? എറീവ് വീൻമെയറാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അന്ധൻ. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഉച്ചകോടി ഏതാണ്? ബന്ദുങ് കോൺഫറൻസാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഉച്ചകോടി. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? തൈമോസിൻ. തൈമോസിനെയാണ് യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്ര. ആന്ധ്രയാണ് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൻ്റെ പുതിയ പേര് രാജീവ് ചൗക്ക് എന്നാണ് ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൻ്റെ പുതിയ പേര്. ഇൻ്റർപോളിൻ്റെ ആസ്ഥാനം ലിയോൺ. ഫ്രാൻസിലെ ലിയോൺ ആണ് ഇൻ്റർപോളിൻ്റെ ആസ്ഥാനം. അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 21 അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി വിദേശ നിക്ഷേപം സ്വീകരിച്ച പത്രം ഏതാണ്? Indian express. Indian എക്സ്പ്രസ്സിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ വിദേശ നിക്ഷേപം വന്നത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരാണ്? പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ. എളയടത്ത് സ്വരൂപത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊട്ടാരക്കരയാണ് എളയടത്ത് സ്വരൂപത്തിൻ്റെ ആസ്ഥാനം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വാസനാവികൃതി. വാസനാവികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. ബുൾ, ബെയർ എന്നീ പദങ്ങൾ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് ബുൾ, ബെയർ എന്നിവ.